പൈതൃകമായ വിശ്വാസം വരും തലമുറയ്ക്ക് പകർന്നു നൽകിക്കൊണ്ട് മറുനാട്ടിൽ വിശ്വാസത്തിന്റെ വക്താക്കളാകുവാൻ mar rapheal thattil പിതാവ് വിശ്വാസികളോട് ആഹ്വാനം ചെയ്തു. നമ്മുടെ വിശ്വാസം അടുത്ത തലമുറയ്ക്ക് കൈമാറുമ്പോഴാണ് നാട്ടിലുള്ള മാതാപിതാക്കളുടെ ആശങ്കകൾ ഇല്ലാതാകുന്നത്. സഭയോട് ചേർന്ന് നിന്ന് ഒരു കുടുംബമായി വളരുവാനും mar rapheal thattil പിതാവ് വിശ്വാസികളെ ഉദ്ബോധിപ്പിച്ചു. സ്റ്റോക്ക്പോർട്ടിൽ സെന്റ് സെബാസ്റ്റ്യൻസ് മിഷൻ പ്രഖ്യാപനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വൈകുന്നേരം 6 മണിക്ക് ഹെയ്സൽ ഗ്രൂ സെന്റ് പീറ്റേഴ്സ് പള്ളിയിൽ വെച്ച് നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് Syro Malabar major arch bishop Mar Raphael Thattil പിതാവ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ bishop Mar Joseph Srampickal, mission director father Jose Kunnumpuram, Manchester റീജിയണിലെ വൈദികർ, ഷൂസ്ബറി രൂപതയിലെ വൈദികർ എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. വിശുദ്ധ കുർബാന മധ്യേ major arch bishop mar raphael thattil പിതാവിന്റെയും Syro Malabar Great Britain bishop Mar Joseph Srampickal പിതാവിന്റെയും സാന്നിധ്യത്തിൽ രൂപത pastoral coordinator reverend doctor Tom Olikkarottu Mar Sebastianos മിഷന്റെ പ്രഖ്യാപന ഡിക്രി വായിച്ചു. മാഞ്ചസ്റ്റർ സെന്റ് തോമസ് മിഷന്റെ ഭാഗമായിരുന്ന മാർ സെബസ്ത്യാനോസ് പള്ളി മിഷൻ പദവിയിലേക്ക് ഉയരുന്നതിനുള്ള സന്തോഷവും ആശംസയും പള്ളി കമ്മിറ്റി പ്രകടിപ്പിച്ചു. സെന്റ് തോമസ് പള്ളിയിലെ കൈക്കാരന്മാരും കമ്മിറ്റി അംഗങ്ങളും ഇടവക ജനങ്ങളും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനായി എത്തി. ഇവരെ കൂടാതെ മാഞ്ചസ്റ്റർ റീജിയൻ പാസ്റ്ററൽ കൗൺസിൽ അംഗങ്ങളും പുതിയ മിഷന് ആശംസകൾ അർപ്പിക്കുവാൻ എത്തിച്ചേർന്നിരുന്നു. മാഞ്ചസ്റ്റർ റീജിയനിന്റെ കീഴിലുള്ള മറ്റ് ഇടവക അംഗങ്ങളും നൂറുകണക്കിന് വിശ്വാസികളും കുർബാനയിലും മിഷൻ പ്രഖ്യാപനത്തിലും പങ്കെടുക്കുവാനായി എത്തി. പ്രവാസിയായി എത്തുന്ന ഓരോ മലയാളികളുടെയും ആശങ്കയായിരുന്നു വിശ്വാസത്തിൽ അധിഷ്ഠിതമായ നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എങ്ങനെ നിലനിർത്താൻ സാധിക്കുമെന്നത്. എന്നാൽ അതിനൊരു കുറവും കൂടാതെ നടത്തിക്കൊണ്ടു പോകുവാൻ സഭ അഭിവന്ദ്യ മാർ ജോസഫ് സ്രാമ്പിക്കൽ പിതാവിന്റെ നേതൃത്വത്തിൽ നമ്മൾക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നു. ഈ രാജ്യത്ത് അതിനുവേണ്ടി സഹായം ചെയ്തു തന്ന ഷ്രൂസ്ബറി രൂപതയുടെ പിതാവിനെയും വൈദികരെയും അൽമായന്മാരുടെയും സേവനങ്ങളെ വളരെ നന്ദിയോടെ പിതാവ് ദിവ്യബലിമധ്യേ അഭിനന്ദിച്ചു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം സ്വാദിഷ്ടമായ സ്നേഹവിരുന്നും ഒരുക്കിയിരുന്നു. സ്റ്റോക്ക്പോർട്ടിന്റെ സമീപ പ്രദേശങ്ങളായ ഹൈഡ്, മാക്കൽസ്ഫീൽഡ്, ആർട്സ്വുഡ്, എഡ്ജ്ലി, പോയിന്റൺ എന്നീ സ്ഥലങ്ങൾ സ്റ്റോക്ക്പോർട്ട് സെന്റ് സെബസ്ത്യാനോസ് പള്ളി കേന്ദ്രീകൃതമായി വരുന്ന മിഷന്റെ ഭാഗമായി മാറും. 120-ൽ പരം കുടുംബങ്ങൾ ആണ് പുതിയ മിഷന്റെ കീഴിൽ വരുന്നത്. 6 കുടുംബ യൂണിറ്റുകളുമായി പ്രവർത്തിക്കുന്ന മിഷനിൽ ഇനി വളർച്ചയുടെ നാളുകളാണ്. പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയവർക്കും വിജയത്തിനായി സഹകരിച്ചവർക്കും മിഷൻ ഡയറക്ടർ ഫാദർ ജോസ് കുന്നുംപുറം നന്ദി അറിയിച്ചു. News desk Magnavision.